ഹലോ, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചെറിയ ഉള്ളി കൊണ്ടുള്ള തീയൽ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. ഇതാ ഇത്രയും വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണ് നമുക്ക് തീയൽ കറിക്ക് ആവശ്യമായിട്ടുള്ളത്. എങ്കിലേ അത് നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഈ വലിയ ഉള്ളി നമുക്ക് ഇതാ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കാം. നൈസായിട്ട് വേണം അരിയേണ്ടത്. നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇതാ എല്ലാ ഉള്ളിയും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും നൈസായിരിക്കണം, എങ്കിലേ അത് വെന്ത് നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതാ നമുക്ക് വേവിക്കാൻ വേണ്ട പാത്രത്തിലേക്ക് ഈ ഉള്ളിയും മുളകും എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി അതിനാവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത്രയും ഉപ്പ് വേണ്ട, ഇനി കുറച്ചുകൂടെ വേണ്ടി വരും. ഇനി ഇതാ സ്റ്റൗ കത്തിച്ച് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം കുറച്ച് നമുക്ക് ചെറിയ തീയിൽ വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ആകുമ്പോഴേക്ക് ഇത് വെന്ത് കിട്ടും. ഇനി അതവിടെ ഇരുന്ന് വേകട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതവിടെ ചെറിയ തീയിലിരുന്ന് വേകണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പുളി വേണം. ഇതാ ഇതൊരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള വാളൻ പുളിയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ വേസ്റ്റെല്ലാം കളഞ്ഞ് അതിൻ്റെ നല്ല വെള്ളം മാത്രം എടുക്കാം. ഇതാ ഉള്ളിയൊക്കെ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും കുറച്ച് സമയം കൂടി നമുക്ക് വേവിക്കണം. ആ പുളിയെല്ലാം ആ ഉള്ളിയിലേക്ക് നന്നായിട്ട് പിടിക്കണം. ഇനി അടുത്തതായിട്ട് നമുക്ക് തേങ്ങ ആവശ്യമുണ്ട്. ഈ കപ്പിൽ മുക്കാൽ കപ്പ് തേങ്ങ വേണം. അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വച്ച് തന്നെ വറുത്തെടുക്കണം. കൈവിടാതെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇതാ തേങ്ങയെല്ലാം നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. മതി, നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചൂടോടെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ, ചെറിയ ജീരകം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇറക്കി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും ചട്ടിയുടെ ചൂട് കൊണ്ട്. ഇനി ഇതാ തണുത്ത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ആ തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറുതായിട്ട് തവി കൊണ്ട് ഈ ഉടച്ചു കൊടുക്കാം, ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച ആ തേങ്ങയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, അടുത്ത് മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ. എൻ്റെ എനിക്കുള്ള മുളക് നല്ല എരിയുള്ളത് കൊണ്ട് അല്പം ഇട്ടിട്ടുള്ളൂ. ഓരോരുത്തരുടെ ആവശ്യാനുസരണം മസാലകൾ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണത്. അല്പം വെള്ളം കൂടി നമുക്കിനി ഒഴിച്ചു കൊടുക്കണം. അത് നല്ല ലൂസായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമുക്ക് ചോറിലൊക്കെ ഒന്ന് ഒഴിച്ച് കഴിക്കാൻ ഇത്തിരി നല്ല ലൂസായിരിക്കണമല്ലോ. ഇനി ഇത് നമുക്ക് വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇത് നല്ല തിളച്ച് വരണം. തിളച്ച് വന്ന് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ ചെറിയ തീയിലിരുന്ന് നല്ല കുറുകി വരണം. അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തീയൽ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്സ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.